ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone 8073643133, 9496248346. ചാലിശ്ശേരി ശ്രീ മുലയംപറമ്പത്ത് കാവ് ക്ഷേത്രത്തിലെ വെളിച്ചപ്പാട് ശിവശങ്കരന്റെ വിയോഗത്തിൽ അനുസ്മരണം നടത്തി. മുൻ ഗുരുവായൂർ മേൽശാന്തി കാപ്ര അച്യുതൻ നമ്പൂതിരി ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു. കഴിഞ്ഞ 47 വർഷമായി ക്ഷേത്രത്തിലെ വെളിച്ചപ്പാടായിരുന്നു ശിവശങ്കരൻ. കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ക്ഷേത്ര മൈതാനത്ത് അനുസ്മരണം സംഘടിപ്പിച്ചത്. കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റി തയ്യാറാക്കിയ വെളിച്ചപ്പാട് ശിവശങ്കരന്റെ ഫോട്ടോ കാപ്ര അച്യുതൻ നമ്പൂതിരി ശിവശങ്കരന്റെ മകൻ പ്രസാദിന് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു. പ്രവാസിയായ പ്രിയൻ പോർക്കുളം വെളിച്ചപ്പാടിനെ കുറിച്ച് എഴുതിയ കവിതയുടെ പ്രകാശനവും നടന്നു. ചടങ്ങിൽ കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് കെ കെ മുരളി അധ്യക്ഷനായി. പൂമുള്ളി നാരായണൻ നമ്പൂതിരി, കോട്ടൂർ വാസുദേവൻ നമ്പൂതിരി, വേങ്ങാട്ടൂർ വാസുദേവൻ നമ്പൂതിരി, തത്താണത്ത് നാരായണൻ നമ്പൂതിരി, KPS ഉണ്ണി, ഗോവിന്ദൻ കണ്ണാലത്ത്, വെളിച്ചപ്പാടിന്റെ മകൻ പ്രസാദ്, കേരള ഫെസ്റ്റിവൽ തൃത്താല മേഖല എക്സിക്യൂട്ടീവ് അംഗം ഉണ്ണിക്കുട്ടൻ കരിക്കാട്, പ്രദീപ് ചെറുവാശ്ശേരി, കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റി സെക്രട്ടറി ശ്രീജിത്ത് പടിഞ്ഞാറേമുക്ക്, ട്രഷറർ സുഷി ആലിക്കര തുടങ്ങിയവർ സംസാരിച്ചു.
മുല്ലയമ്പറമ്പത്ത് നിന്ന് അവർ വരും, അച്യുതൻ വയ്യ എന്ന് പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു. അതനുസരിച്ചാണ് ഈ നിയോഗത്തിന് ഞാനും ഇവിടെ എത്തിച്ചേർന്നത്. സത്യത്തിൽ ഒരു വെളിച്ചപ്പാട് എന്ന് പറയുമ്പോൾ കേരളത്തിലെ പഴയ കാലത്ത് ഇന്നും ഓർമ്മയിൽ നിൽക്കുമ്പോൾ അറിയാം, അത് ആ ഗ്രാമത്തിൻ്റെ മുഴുവൻ രക്ഷിതാവായിട്ട് ഭഗവതി നിയോഗിച്ച ഒരു വ്യക്തിയായിരുന്നു. ഞങ്ങളുടെ നാട്ടിലും ഇതുപോലൊരു വെളിച്ചപ്പാടുണ്ടായിരുന്നു. കുളങ്കര ഗോപാലൻ നായർ എന്ന് പറയുന്ന വെളിച്ചപ്പാട്. അദ്ദേഹം വരുന്നത് തന്നെ.
News bureau, Koottanad. Chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone 8078000222, 6238422503.